മംഗളൂരു - ഗോവ വന്ദേ ഭാരത് എക്സ്പ്രസ് കോഴിക്കോട് വരെ നീട്ടണമെന്ന ആവശ്യം. കേരളത്തെയും ഗോവയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ട്രെയിൻ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഏറെ ഗുണപ്രദമാകും. മംഗളൂരുവിൽ നിന്ന് കോഴിക്കോടേക്ക് ട്രെയിൻ നീട്ടിയാൽ സർവീസ് ലാഭകരമാകുമെന്നാണ് വിലയിരുത്തൽ.
പുതുതായി ആരംഭിച്ച മംഗളൂരു - ഗോവ വന്ദേ ഭാരത് എക്സ്പ്രസാണ് നിലവിൽ ആളൊഴിഞ്ഞ് സർവീസ് നടത്തുന്നത്. വ്യാഴാഴ്ച ഒഴികെ ആഴ്ചയിൽ ആറു ദിവസമാണ് മംഗളൂരു - ഗോവ റൂട്ടിൽ വന്ദേ ഭാരത് സർവീസ് നടത്തുന്നത്. ഇത് കോഴിക്കോട് വരെ നീട്ടണമെന്നാണ് ഉയരുന്ന നിർദ്ദേശം. കോഴിക്കോടിനും മംഗളൂരുവിനും ഇടയിൽ ട്രെയിനുകൾ കുറവാണ്. നിലവിൽ പുതിയ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നാൽ യാത്രക്കാർക്ക് വളരെയേറെ പ്രയോജനം ചെയ്യും. രാവിലെ എട്ട് മുപ്പതിനാണ് ഗോവയിലേക്കുള്ള വന്ദേ ഭാരത് മംഗളൂരുവിൽ നിന്നും പുറപ്പെടുന്നത്. നാലര മണിക്കൂർ കൊണ്ട് ഗോവയിലെത്തും. രാവിലെ അഞ്ച് മുപ്പതിന് കോഴിക്കോട് നിന്നോ ആറ് മുപ്പതിന് കണ്ണൂരിൽ നിന്നോ പുറപ്പെട്ടാൽ നിലവിലെ സമയക്രമം മാറ്റാതെ സർവീസ് നടത്താം. കോഴിക്കോട് നിന്ന് പുറപ്പെട്ടാൽ ഏഴര മണിക്കൂർ കൊണ്ട് ഗോവയിലെത്താം. മംഗളൂരുവിലെ ആശുപത്രികളിലേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോകുന്ന തീർത്ഥാടകർക്കും ട്രെയിൻ സർവീസ് പ്രയോജനപ്പെടുത്താം. വൈകിട്ട് ആറ് പത്തിന് ഗോവയിൽ നിന്നും പുറപ്പെട്ട് രാത്രി പത്ത് നാൽപ്പത്തഞ്ചിന് മംഗളൂരുവിലെത്തുന്ന നിലവിലെ മടക്കയാത്ര ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് പുറപ്പെടുന്ന രീതിയിൽ പുനഃക്രമീകരിച്ചാൽ വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിന് മംഗളൂരുവിലും രാത്രി എട്ട് നാൽപ്പത്തഞ്ചിന് കണ്ണൂരും ഒമ്പത് നാൽപ്പത്തഞ്ചിന് കോഴിക്കോടും എത്തുവാൻ സാധിക്കും. നിലവിൽ ആളൊഴിഞ്ഞ് യാത്ര നടത്തുന്ന ട്രെയിൻ സർവീസ് കോഴിക്കോടുമായി ബന്ധപ്പെടുത്തുകയാണെങ്കിൽ ലാഭകരമായി തീരും എന്നാണ് വിലയിരുത്തൽ. Kerala Vision News, Kasaragod.